വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ആകെ പ്രകാശത്തിലാണ് നിൽക്കുന്നത്. വേറൊന്നല്ല, ഞങ്ങളൊരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ തൊട്ട വീട്ടിലെ അശ്വിന്റെ കല്യാണത്തിന് പോയതാണ്. തൃശ്ശൂരുള്ള പുഴയോരം കൺവെൻഷൻ സെൻറ്ററിലായിരുന്നു നമുക്ക് കല്യാണം. ഞങ്ങളൊരു 7 മണിക്ക് അവിടെ എത്തി. അപ്പോൾ ദാ സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് നല്ല അടിപൊളി ഡെക്കറേഷൻ ആയിരുന്നു കേട്ടോ. അവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ഇതായിരുന്നു. ദാ അപ്പോൾ നമ്മൾ സ്റ്റേജിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ നമുക്ക് ചെന്ന വശം തന്നെ welcome drink ഉണ്ടായിരുന്നു. സ്റ്റേജ് അടിപൊളിയായിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ചെക്കനും പെണ്ണും സ്റ്റേജിലേക്ക് വരികയാണ്.
Each other to them. Congratulations once again, both of you. Today onwards, they are ready to share happiness and sadness together. Ashwin and Nivya, congratulations. ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും മനസ്സിൽ നിറഞ്ഞു തന്നെ നിങ്ങൾക്ക്.
പിന്നെ അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലേക്കായി. എല്ലാതരം ഭക്ഷണവും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിച്ച് വേഗം പുറത്തിറങ്ങി കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ലൈറ്റും കുറച്ച് കാര്യങ്ങളും കണ്ടാൽ പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാണ്ട് വിടില്ലല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ അവിടെ നടന്നു. അപ്പോൾ അവിടെ അടിപൊളിയായിട്ടാ പൂളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം പൂളിന്റെ അവിടെയൊക്കെ വന്ന് നിന്നു. നന്ദും ദത്തുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെയും കുറേ ഫോട്ടോ എടുത്തു. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.